അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. Idukki യാത്രയുടെ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണെന്ന് ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതാ സമയം പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചാണ്. ട്രാവലർ റോഡിൻ്റെ അവിടേക്ക് വരേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനും മോളും താത്തമാരും കൂടിയിട്ട് ഇതാ ഇറങ്ങുകയാണ്. ഞങ്ങൾ റോഡിൻ്റെ അവിടേക്ക് ചെന്ന് നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും ട്രാവലർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കയറി, ബാക്കി എല്ലാവരും വണ്ടിയിലുണ്ട്. ഇനി ഒരാളും കൂടെ എടുക്കാനുള്ളൂ. അത് അടുത്ത സ്റ്റോപ്പിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ റാഹത്തായിട്ട് യാത്ര തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അഞ്ചരക്കാണല്ലോ സുബഹി ബാങ്ക്. സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം എല്ലാവരും ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി വുളുവൊക്കെ എടുത്ത് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ യാത്ര തുടർന്നത്. അപ്പോൾ ഇതാ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോരുത്തർക്കും ചെറുതായിട്ടൊക്കെ ഒന്ന് വിശക്കാനൊക്കെ തുടങ്ങി. മൂന്നേ മുക്കാൽ നാല് മണിയാകുമ്പോഴത്തേനും വണ്ടിയിൽ കയറി ഇരുന്നിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതാ കസിന് അടിപൊളി ഉണ്ണിയപ്പം പൊരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഒരെണ്ണം മതിയെന്ന് പറഞ്ഞവരൊക്കെ ടേസ്റ്റ് കൊണ്ട് രണ്ടാമത് വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. എല്ലാവർക്കും രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ണിയപ്പം കഴിച്ചിട്ടും ബാക്കി വന്നു. അപ്പോൾ അതാ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് വിശപ്പൊക്കെ തീർന്നിട്ട് വീണ്ടും യാത്ര തുടരുകയാണ്.
അപ്പോൾ അതാ രാവിലത്തെ ചായ കുടിക്കാനായിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ പേര് മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ദോശ ഓർഡർ ചെയ്താൽ പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കണമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ചായ ആദ്യം കൊണ്ടുവന്ന് വെച്ചപ്പോൾ ആ തണുപ്പിന് ചൂടുള്ള ചായ കുടിക്കാൻ നല്ല സുഖം തോന്നിയിട്ട് ചായയൊക്കെ ആദ്യം തന്നെ എല്ലാവരും എടുത്ത് കുടിച്ചിട്ടുണ്ട്.
അപ്പോൾ പത്തര ആയപ്പോഴേക്കും നമ്മൾ ഇടുക്കിയിൽ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഡാമിൻ്റെ അടുത്തേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൺലൈനിലായിട്ടാണ് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ വരുന്ന ആളുകളുടെ എണ്ണം അനുസരിച്ചൊക്കെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൊബൈലൊന്നും എടുക്കാൻ പാടില്ല. വണ്ടിയിലെല്ലാം ബാഗും മൊബൈലൊക്കെ വണ്ടിയിൽ വെച്ച് ലോക്ക് ചെയ്തിട്ട് വേണം ഡാമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. അത് മാത്രമാണ് ഞങ്ങൾക്ക് അവിടെ പോയപ്പോൾ ഭയങ്കര സങ്കടമായിട്ട് അനുഭവപ്പെട്ടത് കേട്ടോ. അത് വല്ലാത്തൊരു നഷ്ടമാണ്. പിന്നെ അവിടുത്തെ നിയമം അങ്ങനെയാണ്. നമ്മളിപ്പോൾ പിന്നെ അത് പാലിച്ചാലല്ലേ നമ്മൾ ഉള്ളിലേക്ക് കടത്തുള്ളൂ. അപ്പോൾ നല്ല രസമായിരുന്നു ഡാമിൻ്റെ ഉള്ളിൽ കടന്നിട്ടുള്ള ഒരു യാത്ര. തുറന്ന വണ്ടിയിൽ ഒരു എട്ടോ പത്തോ പേരെയാണ് ഒരു വണ്ടിയിൽ കയറ്റുന്നത്. അങ്ങനെ ഡാം ചുറ്റും നമുക്ക് ആ വണ്ടിയിൽ തന്നെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല തണുത്ത കാറ്റുമായിട്ട് നല്ല സുഖമുണ്ടായിരുന്നു ആ വണ്ടിയിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തന്നെ തോന്നിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഒന്നും അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. കംപ്ലീറ്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഒന്നുമില്ലാതെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തുള്ളൂ. അപ്പം അങ്ങനെ കർശനമായിട്ടുള്ള നിയമങ്ങളാണ് അവിടെ. അപ്പം അത് കഴിഞ്ഞ് ഡാം സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിവിടെ വേറൊരു പാർക്കിലേക്കാണ് പിന്നെ പോയത്. പാർക്കിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഡാമിൻ്റെ ഒരു സൈഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പാർക്കൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ പോയത് ഭക്ഷണം കഴിക്കാനാണ്.
അപ്പോൾ ഇതാ ഹോട്ടലിൽ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ബൊഫേയാണ്, ഓരോരുത്തർക്ക് വേണ്ടതെടുത്ത് കഴിക്കാം. നല്ല കറികളായിരുന്നു കേട്ടോ. രാവിലത്തെ ദോശയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം അത്രാണ്ട് ഇഷ്ടമായിട്ട് തോന്നിയില്ല ഞങ്ങൾക്കൊന്നും, അത്ര ഒരു ടേസ്റ്റ് പറയാനില്ല. പക്ഷേ ഉച്ചക്കലത്തെ ഭക്ഷണം അടിപൊളിയായിരുന്നു. സാമ്പാർ, അച്ചാർ, ഉപ്പേരി അങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് എന്തായാലും നോൺ വെജ് വേണ്ടാന്നുള്ള തീരുമാനം തന്നെയായിരുന്നു എല്ലാവർക്കും. വെജ് മതി എന്നുള്ള അഭിപ്രായം തന്നെയായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ എല്ലാവരും നല്ല ടേസ്റ്റിൽ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ളുഹർ നിസ്കരിക്കേണ്ടവരൊക്കെ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയത് കാൽവരി മൗണ്ട് എക്കോ ടൂറിസം പാർക്കിലേക്കാണ്. നല്ല ഉയരത്താണ്, മലയുടെ മുകളിലാണ് ആ പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുത്തനെയുള്ള റോഡാണ്. അപ്പോൾ അങ്ങോട്ട് ജീപ്പിലും ഓട്ടോയിലൊക്കെ ആയിട്ടാണ് ആളുകൾ പോകുന്നത്. അപ്പോൾ ഓട്ടോയിലാണെങ്കിൽ ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചിട്ടും ജീപ്പ് ഒരു ട്രിപ്പിന് ഇരുന്നൂറ്. ആ ഒരു ജീപ്പിൽ നമുക്ക് എത്രത്തോളം കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ആളുകളെ കയറാൻ പറ്റും അത്രത്തോളം കയറാം. ആളെ എണ്ണത്തിൻ്റെ കണക്കില്ല. ഒരു ട്രിപ്പ് ട്രിപ്പിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് ജീപ്പിൻ്റെ കണക്ക്. അങ്ങനെ ഇതാ ഇവിടെ കയറി വന്നതിന് ശേഷം ടിക്കറ്റ് എടുക്കണം. അത് വലിയവർക്ക് നാൽപ്പതും ചെറുവർക്ക് ഇരുപത് രൂപ പ്രകാരമാണ് ടിക്കറ്റ് റേറ്റ്. എന്നിട്ട് പാർക്കിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇവിടെ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ബുഷൊക്കെ പല തരത്തിലും ബുഷൊക്കെ വെട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ കുരിശുമല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് പാർക്കിൻ്റെ ഉള്ളിലുള്ളത്. ഇവിടെ വന്നപ്പോൾ ഇതാ ഒരു വീട് പോലത്തെ സംഭവത്തിൻ്റെ ഉള്ളിൽ ഒരു ക്രിസ്ത്യൻ ഫാമിലി ഫാമിലി എന്ന് വെച്ചാൽ ടീച്ചേഴ്സും മാഷ്മാരൊക്കെ കൂടിയിട്ട് അവർ ഒന്നിച്ച് ടൂറിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരും ഞങ്ങളിൽ നിന്ന് പോയവരും കൂടിയിട്ട് അവിടെ ഇരുന്ന് അവരായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടിട്ട് പിന്നെ രണ്ടു കൂട്ടരും കൂടിയിട്ട് നല്ല പാട്ടും സംസാരമൊക്കെ ആയിട്ട് നല്ല എൻജോയ്മെൻറ്റ് തന്നെ ആയിരുന്നു. അവർ പറയുന്നുണ്ട് ആദ്യത്തെ അനുഭവമാണ് ഞങ്ങളിങ്ങനെ ഉള്ളൊരു എൻജോയ് ചെയ്യൽ. അനവധി പ്രാവശ്യം യാത്രയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഇത്ര അനുഭവം ആദ്യമായിട്ടാണ് നല്ല രസമായിട്ട് തോന്നിയെന്നൊക്കെ അവർക്കും ഞങ്ങളിൽ നിന്ന് പോയവർക്കൊക്കെ നല്ല രസകരമായിട്ടുള്ള അനുഭവമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. പിന്നെ പാർക്കിൽ നിന്ന് പുറത്ത് കടന്നപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലത്ത് തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ തന്നെ ചായ വെള്ളമൊക്കെ വേണ്ടവരെല്ലാം അവിടെ നിന്ന് വാങ്ങി കഴിച്ചിട്ട് പിന്നെ താഴേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പോഴത്തേനൊരു അഞ്ചര ആറ് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ട്രാവലറിലെല്ലാവരും കയറി തിരിച്ചു പോരുകയാണ്. അപ്പോൾ വണ്ടിയിലൊക്കെ എല്ലാവരും കയറിയിരുന്നതിന് ശേഷം അത്യാവശ്യം സാധനങ്ങൾ വീണ്ടും ബാക്കിയുണ്ടായിരുന്നു. പോകുമ്പോൾ കൊണ്ടുപോയത് തന്നെ പഴംപൊരി, ബേക്കറി ഐറ്റംസൊക്കെ. അപ്പോൾ അതൊക്കെ കുറേ കണ്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ ഒരു എട്ടരയൊക്കെ ആയതിന് ശേഷം പെരുമ്പാവൂർ എത്തിയപ്പോൾ അവിടെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ ഫുഡും നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും ഒരേപോലുള്ള ഭക്ഷണം നല്ല വാങ്ങി കഴിച്ചത്. മന്തി വാങ്ങിയവരുണ്ട്, പിന്നെ കുബൂസ്, പൊറോട്ട, നൂഡിൽസ്, ഫ്രൈഡ് റൈസ് ഒക്കെ അങ്ങനെ പല തരത്തിലായിട്ടാണ് വാങ്ങിയത്. ഓരോ സെക്ഷനായിട്ട് ഓരോരുത്തരും വാങ്ങി കഴിച്ചിട്ട് പോരാണ് ഉണ്ടായത്.
രാത്രി ഒരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ.
അപ്പോൾ എന്തായാലും നല്ല റാഹത്തുള്ള യാത്രയായിരുന്നു, നല്ല സന്തോഷമുള്ള യാത്രയായിരുന്നു. പിന്നെ കുടുംബാംഗങ്ങളാണെങ്കിലും ഫ്രണ്ട്സുകളാണെങ്കിലും അയൽപ്പക്കാണെങ്കിലും ആരാണെങ്കിലും ഒന്നിച്ചുള്ള യാത്ര ഒരു രസം തന്നെയാണ് അല്ലേ. ഇപ്പോൾ ഇത് ഞങ്ങൾ ഉപ്പാടെ തറവാട്ടിലെ കുറച്ച് പേര് കൂടിയിട്ട് പോയൊരു യാത്രയായിരുന്നു, അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.